ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന തൈരുമുളക് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം പറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ആറ് തൈരുമുളകും കൂടെ ചേർത്ത് കൊടുത്തു. തൈരുമുളക് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. വറുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാൻ ആറ് ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചുമന്നുള്ളിയുടെ പച്ചച്ചവയൊന്ന് മാറി കിട്ടുന്നോളം വരെ ചുമ്മാ ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതും പാകമായതിനു ശേഷം നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തൈരുമുളകും ഉള്ളിയും പിന്നെ ഒരു ചെറിയൊരു നുള്ളു പുളിയും കൂടെ ചേർത്തിട്ടുണ്ട്, നമ്മുടെ വാളംപുളി. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയുള്ള ചമ്മന്തി ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കഞ്ഞിക്കൊക്കെ കൂട്ടാനായിട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.